സ്വർണം പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വിലക്കുറവില്. ആവശ്യക്കാരേറിയതോടെ കൂടിയത് പന്ത്രണ്ടായിരം, വിപണിയില് മറ്റൊന്ന് വരുന്നു. വൺ ഇന്ത്യ മലയാളം പ്രസിദ്ധീകരിച്ചത്. കൊച്ചി. സ്വർണ്ണവില ഓരോ ദിവസവും കുതിക്കുകയാണ്. ഇനിയും വില ഏറുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവിധ രാജ്യങ്ങളും കോടീശ്വരന്മാരും സുരക്ഷിത നിക്ഷേപമായി സ്വർണത്തെ കണ്ടുതുടങ്ങിയതോടെയാണ് അതിവേഗ വില വർധനവ്. ഫെബ്രുവരി ഒന്നിലെ ബജറ്റില് സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കൂട്ടിയാൽ ഇനിയും വില കൂടും. മാത്രമല്ല, അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുമെന്ന അഭ്യൂഹവും വില കയറുമെന്ന സൂചന നൽകുന്നു. അതിനിടെയാണ് വിപണിയിൽ സ്വർണം വാങ്ങാനെത്തുന്നവര് ട്രെൻഡ് മാറ്റുന്നത്. നിക്ഷേപമായി സ്വർണം വാങ്ങുന്നവര് ഇരുപത്തിനാല് കാരറ്റിനെ ആശ്രയിക്കുമ്പോൾ ആഭരണത്തിനുവേണ്ടി എല്ലാവരും ഇരുപത്തിരണ്ട് കാരറ്റിനെ ആശ്രയിച്ചിരുന്നു. വില ഏറിയതോടെ പതിനെട്ട് കാരറ്റിലേക്ക് ആഭരണ പ്രേമികൾ മാറിയിട്ടുണ്ട്. എന്നാൽ പതിനെട്ട് കാരറ്റിനും വില കൂടുകയാണ്. ഈ സാഹചര്യത്തിൽ പതിനാല് കാരറ്റില് വ്യത്യസ്തമായ ആഭരണങ്ങൾ ഇറക്കുകയാണ് വ്യാപാരികൾ. അറിയാം വില വ്യത്യാസം. കേരളത്തില് ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും പവന് അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമായി. പതിനെട്ട് കാരറ്റ് സ്വർണത്തിനും ആനുപാതികമായി വില കൂടി വരികയാണ്. ഇന്ന് എഴുപത്തിയഞ്ച് രൂപയാണ് ഗ്രാമിന് കൂടിയത്. ഈ കാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് നൽകേണ്ടത് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്. പവന് അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയും. ആദ്യമായിട്ടാണ് പതിനെട്ട് കാരറ്റ് പവന് അരലക്ഷം കടക്കുന്നത്. എന്നാൽ ഇരുപത്തിരണ്ട്, പതിനെട്ട് കാരറ്റുകളുടെ വിലയിലെ വ്യത്യാസം മനസ്സിലാക്കിയതോടെ പതിനെട്ട് കാരറ്റിലേക്ക് ആളുകൾ കൂടുന്നുണ്ട്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തേക്കാൾ പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുടെ കുറവാണ് പതിനെട്ട് കാരറ്റ് ഒരു പവനിലുള്ളത്. കൃത്യമായ ഒരു വർഷം മുമ്പ്, അതായത് കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തിയൊമ്പതിന് പതിനെട്ട് കാരറ്റ് ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. പവന് മുപ്പത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും. ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ പന്ത്രണ്ടായിരം രൂപയുടെ കുറവായിരുന്നു അന്ന്. ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് ഒരു വർഷം മുമ്പ് നാൽപ്പത്തിയാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഇന്നത്തെ വിലയേക്കാൾ പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറവ് എന്ന് ചുരുക്കം. വെള്ളിയുടെ വിലയിലും ഈ വില വ്യത്യാസം പ്രകടമാണ്. ഒരു വർഷം മുമ്പ് ഗ്രാമിന് എഴുപത്തിയെട്ട് രൂപയായിരുന്നു വെള്ളിക്ക് കേരളത്തിൽ നൽകേണ്ടിയിരുന്നത്. ഇന്ന് തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. അതായത് ഗ്രാമിന് ഇരുപത് രൂപ കൂടി. സ്വർണ്ണവില വൻതോതിൽ കൂടി വരുന്നതിനാൽ പതിനാല് കാരറ്റ് സ്വർണത്തിലേക്ക് കൂടുതൽ പേര് ആകർഷിക്കപ്പെടുന്നു എന്ന മാറ്റവും വിപണിയിൽ സംഭവിക്കുന്നുണ്ട്. ഈ കാരറ്റിലുള്ള സ്വർണം വിപണിയിൽ നിറയുകയുമാണ്. ഇരുപത്തിനാല് കാരറ്റില് സമ്പൂർണ്ണമായ സ്വർണമായിരിക്കും. മറ്റു ലോഹങ്ങളുടെ സാന്നിധ്യമുണ്ടാകില്ല. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തില് ഒമ്പത് ശതമാനത്തോളം ചെമ്പ് ഉൾപ്പെടെയുള്ള മറ്റു ലോഹങ്ങൾ ഉണ്ടാകാം. എന്നാൽ പതിനെട്ട് കാരറ്റിലെ ഇരുപത്തിയഞ്ച് ശതമാനം മറ്റു ലോഹങ്ങൾ ഉൾപ്പെടുത്തും. പതിനാല് കാരറ്റിലാകട്ടെ അമ്പത്തിയെട്ട് ശതമാനം സ്വർണവും നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം മറ്റു ലോഹങ്ങളും അടങ്ങിയിരിക്കും. ഇരുപത്തിരണ്ട് കാരറ്റിലുള്ള ആഭരണങ്ങൾ മാത്രമാണ് ബാങ്കുകൾ സ്വർണ്ണ പണയത്തിനുവേണ്ടി സ്വീകരിക്കുക. ഇരുപത്തിരണ്ട് കാരറ്റിലേക്ക് കൂടുതൽ പേര് ആകർഷിക്കാനുള്ള ഒരു കാരണവും അതുതന്നെ. പതിനെട്ട് കാരറ്റിന് വില കൂടി വരുന്ന സാഹചര്യത്തിൽ ബാങ്കുകൾ ഇവ കൂടി സ്വീകരിച്ചേക്കാം. പുതിയ സാഹചര്യത്തിൽ പതിനാല് കാരറ്റ് സ്വർണത്തിനും ഹാൾമാർക്കിംഗ് എച്ച് യു I D രേഖപ്പെടുത്തണം എന്ന ആവശ്യമുണ്ടെന്ന് Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ.